നമസ്കാരം. മേലുകാവിനെ സംബന്ധിച്ച് ഇന്ന് ഒരു സാംസ്കാരിക ഹബ്ബായിട്ട് മാറുകയായിരുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ഹാസ്യ കലാകാരന്മാരും കലാകാരികളും അണിനിരുന്ന ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി മഴവിൽ മനോരമയുടെ ഹൈ റേറ്റിംഗ് ഉള്ള പ്രോഗ്രാമിലേക്കുള്ള സെലക്ഷൻ പ്രോസസ് നടത്തുന്ന ദിവസമായിരുന്നു. നമ്മോടൊപ്പം ഈ പ്രോഗ്രാമിന്റെ സെലക്ഷൻ കമ്മിറ്റിയുടെ ഡയറക്ടറായിരിക്കുന്ന ബിനു സാർ നമ്മോടൊപ്പം ഉണ്ട്. എങ്ങനെയുണ്ടായിരുന്നു മേലുകാവിലെ ഒരു അനുഭവം?
കൊള്ളാം. നമ്മൾ കോട്ടയം ജില്ലയിൽ മറ്റ് സ്ഥലങ്ങളിൽ നടത്തി വെച്ച് നോക്കുമ്പോൾ വളരെ നല്ലൊരു റിസൾട്ട് ഉണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അവരൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. നമ്മൾ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നല്ലൊരു റിസൾട്ട് ഉണ്ടായിരുന്നു. നല്ല ഇപ്പോൾ കോളേജിന്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടിയിരുന്നു.
അതെ,
അതിന്റെ ഒക്കെ ഒരു ഗുണം നമുക്കുണ്ടാവും. അത് മിക്കവാറും നമുക്ക് ഇനി ഷോയിലും അവരൊക്കെ വന്ന് കാണാൻ സാധിക്കും.
തീർച്ചയായും. നമ്മുടെ മേലുകാവ് ഹെൻറി ബേക്കർ കോളേജിൽ നിന്നായിരുന്നു ഈ പ്രോഗ്രാമിന് വേദി ഒരുക്കിയത്. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ഗിരീഷ് സാർ ഈ പ്രോഗ്രാമിന്റെ ഒരു അഭ്യുതകാംക്ഷിയാണ്. കലാരംഗത്തും ഈ സ്കൂളിന്റെ എത്രയധികം വികസനത്തിന്റെ അമരക്കാരനായി നിൽക്കുന്ന പ്രിയപ്പെട്ട ഗിരീഷ് സാറിന്റെ ഒരു സപ്പോർട്ട്, അതോടൊപ്പം തന്നെ ലോക്കൽ മാനേജ്മെന്റ് സപ്പോർട്ട് കൂടി ചേർന്നാണ് ഇന്ന് മേലുകാവ് ഈ ഒരു സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് വേദി ഒരുക്കിയത്. അതോടൊപ്പം സാറിനൊപ്പം നാലംഗ ടീമാണ് ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. മഴ മനോരമയുടെ ടീം കോർഡിനേറ്റർമാരുൾപ്പെടെ ക്യാമറ രംഗത്തും അതുപോലെ തന്നെ ഡയറക്ഷൻ രംഗത്തും.
ചാനൽ വർക്ക് ചെയ്തോണ്ടിരിക്കുക.
ഓക്കെ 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 വളരെ സന്തോഷമുണ്ട്. റോഷാർക്കിലെ അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയാണ്. പേരൊന്നു പറയുമോ? ലിൻഡോ. പ്രിയപ്പെട്ട ലിൻഡോ റോഷാർക്കില് ആ ഫിലിമില് അസിസ്റ്റന്റ് ഡയറക്ടർ ക്യാമറമാനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മേലുകാവ് നിരവധി കലാകാരന്മാർ എത്തി. കാരണം നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ ഒരു കലാ അങ്കണത്തിൽ ധാരാളം കലാകാരന്മാർ ഈ രണാങ്കണത്തിൽ ഏറ്റുമുട്ടുകയായിരുന്നില്ല, അവരെ പെർഫോമൻസ് നടത്തുകയായിരുന്നു. നമ്മുടെ ഒപ്പം ആദ്യകാല മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയായിരിക്കുന്ന ശ്രീ തോമസ് മാമനുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു അനുഭവം?
എനിക്കിതൊരു ആദ്യ അനുഭവമാണ്. ഞാൻ ചാനലിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടില്ല. ഞാൻ ഇന്നിപ്പോൾ ഒരു ലീവ് എടുത്ത് ഇതിനകത്ത് പെട്ടെന്ന് വന്നതാണ്. കാരണം ഇത്ര അടുത്ത് നടക്കുന്നതായതുകൊണ്ടും എനിക്ക് ഈ കലാപരമായിട്ട് ഞാൻ പണ്ട് പങ്കെടുത്തിട്ടുള്ളതുകൊണ്ടും പിന്നെ ഇത്ര അടുത്തല്ലേ എന്ന് വെച്ചും വന്നതാണ്. എനിക്ക് വലിയൊരു പ്രയോജനമായിട്ടുണ്ട്.
അതെ, അപ്പൊ ഒത്തിരി കലാകാരന്മാരൊക്കെ പരിചയപ്പെടാൻ പറ്റി അല്ലേ?
പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് കലാകാരന്മാരെ പരിചയപ്പെടാൻ പറ്റി എനിക്ക്.
തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ ഈ കോളേജിന്റെ തന്നെ സ്റ്റാഫും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു.
അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഈ കലാരംഗം?
ഇത് എന്നെ സംബന്ധിച്ചോളം നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഞാൻ ടിവിയിൽ സാധാരണ എന്നും തന്നെ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നത് കാരണം ഞാൻ അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാർക്കും ഈ നാട്ടുപ്രദേശങ്ങളിൽ ഇതുപോലെ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഇവിടെയുള്ള കായിക ഉള്ള ആൾക്കാർക്ക് ഇതിൽ പങ്കെടുക്കാനും അവർക്കൊരു പ്രോത്സാഹനമാവുകയും ചെയ്യും ഇതിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുപോലെ തന്നെ ഈ ഒരു മേലുകാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ മൂവാറ്റുപുഴ മുതൽ ഈരാറ്റുപേട്ട വരെയും ഈരാറ്റുപേട്ട, പാല, മുട്ടം, മൂലമറ്റം തുടങ്ങി 3 ജില്ലകൾക്ക് ആക്സസിബിലിറ്റി ഉള്ള കേന്ദ്ര സ്ഥാനം കൂടിയാണ്. മാത്രമല്ല ഇല്ലിക്കൽക്കല്ലും ഇലവീഴാപ്പൂഞ്ചിറയും വാഗമണ്ണും ദൃശ്യവിരുന്നൊരുക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ ഒരു മടിത്തട്ട് കൂടിയാണ് മേലുകാവ് എന്ന് പറയുന്നത്. അപ്പൊ ഈ മനോഹരമായ സുന്ദരദേശത്ത് ഇന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം കലാകാരന്മാരും കലാകാരികളും അണിനിരുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ ചില ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ഒക്കെ നമ്മുടെ ഫോണിലെ മിനി സ്ക്രീനിൽ നിന്ന് അല്പം കൂടി വലിയ ബിഗ് സ്ക്രീനിലേക്ക് അവർ താരങ്ങളായിട്ട് വരും. ഓഡീഷന്റെ പ്രവർത്തനം ഇന്ന് ഇവിടെ പൂർത്തിയാവുകയാണ്. നാളെ രാജാക്കാട് ഇടുക്കിയിൽ വെച്ചിട്ട് ഇടുക്കി ജില്ലയിലെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ഓഡീഷനും കൂടെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിക്ക് നടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിരവധി കലാകാരന്മാരെ കൈപിടിച്ച് ചേർത്താൻ മഴവിൽ മനോരമ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി ഒരുക്കുന്ന ഈ പ്രത്യേക അവസരത്തിന് മേലുകാവ് വേദി ഒരുക്കിയതിൽ മേലുകാവ് ന്യൂസിന്റെ പേരിൽ എല്ലാവിധ നന്ദി സ്നേഹവും ഒരു സമയത്ത് അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മേലുകാവിൽ നിന്ന് പ്രിയപ്പെട്ട ജോജോ വിൽസൺ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഒരു അനുഭവം?
ഇത് ആക്ച്വലി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ TV ഷോയിൽ ഏറ്റവും റേറ്റിംഗ് ഉള്ള ഒരു പ്രോഗ്രാം തന്നെയാണ്. വീട്ടമ്മമാരും എല്ലാവരും എല്ലാ സമപ്രായക്കാരും ഏറ്റവും കൂടുതൽ ഈ ഷോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അപ്പോൾ നല്ല ഒരു പ്രോഗ്രാമാണ് ഇവരെ ഈ ടീം ചെയ്തതും ഞങ്ങൾക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയതും ഞങ്ങളുടെ ഒരു ശരിക്കും നന്ദി അറിയിക്കുന്നു ഞങ്ങളുടെ നാടിൻ്റെതായ. അപ്പോൾ എനിക്ക് ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. കലാരംഗത്തേക്ക് ധാരാളം പ്രതിഭകൾ കടന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സ്പെഷ്യൽ എപ്പിസോഡ് പൂർത്തിയാവുകയാണ്. ഹെൻറി ബേക്കർ കോളേജിൽ നിന്നും മനോജ് മേലുകാവ്.